ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഒരു പന്തൽ കൃഷിയിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ പറ്റിയാണ്. അതായത് ഇപ്പൊ ഇത് ഒരു പാവൽ കൃഷി ചെയ്യുകയാണ്. ഈ പാവലിന്റെ ഈ പന്തൽ എന്ന് പറയുന്നത് ഈ നൈലോൺ വല വെച്ചിട്ടാണ് ഞാനിത് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം നമ്മൾ സാധാരണ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചുവട് ഭാഗത്തു നിന്ന് കയറി വരുന്ന വള്ളികളെല്ലാം നമ്മൾ ശ്രദ്ധിക്കാതെ ഇതെല്ലാം അങ്ങ് കയറ്റി വിടും. അപ്പൊ പക്ഷെ അതിൻ്റെ കുഴപ്പം എന്തെന്നാൽ അങ്ങനെ എല്ലാ വള്ളികളൂടെ കയറ്റി വിടുമ്പോൾ ഇതിൻ്റെ കരുത്ത് കുറയും. മുകളിൽ വരുമ്പോഴത്തേക്ക് ഒരുപാട് വള്ളികൾ ഇങ്ങനെ ശീഘ്രമായിട്ട് വരികയും ചെയ്യും. ബാക്കി അവസ്ഥയിലുള്ള വിളവ് കുറയുന്നതായിട്ട് കാണുന്നത്. അപ്പം നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം ഇതേപോലുള്ള ഈ തണ്ട് നോക്ക്. ഇപ്പം ഇത് ഈ തണ്ടിന് കനം സാധാരണ നമ്മൾ സാധാരണ രീതിയിൽ നടുവാണെങ്കിൽ ഈ കനം പെട്ടെന്ന് കിട്ടത്തില്ല. അത് ഈ ഓരോ ഇലകളുടെയും മുട്ടുകളിൽ നിന്ന് ഓരോ വള്ളികളായിട്ട് വരും. ഇപ്പം ഈ പന്തലിൽ വരുമ്പോൾ ഇച്ചിരി ഉയരത്തിലാണല്ലോ നമ്മൾ വെക്കുന്നത്. ഇപ്പം നോക്ക്, ഇതിപ്പോൾ ഇതാണ്ട് ഇപ്പോൾ ഇതുപോലുള്ള ഓരോ ഇലയുടെയും ചുവട് നോക്ക്, ഓരോ വള്ളിയായിട്ടായി കയറി വരുന്നത്. അപ്പോൾ ഇത് ഈ മെയിൻ തണ്ടേൽ നമ്മളിത് നിർത്തുകയാണെങ്കിൽ ഇതിൻ്റെ കരുത്ത് ഇതിനൂടെ പകർന്നു പോകും. അപ്പോൾ ഇതുപോലുള്ള ഈ ചെറിയ ശിഖര ചെറിയതായിട്ട് വരുന്ന ഈ തണ്ടുകൾ മുറിച്ച് കളയണം. അതേപോലെ തണ്ട് ഇത് നോക്ക്, ഇത് ഇതിൻ്റെ ചുവടാണ്. അപ്പോൾ ഈ ചുവട് ഭാഗത്തും ഇതേപോലെ ഈ കയറി വരുന്നതിനെ മുറിച്ച് കളഞ്ഞാലുള്ള പ്രയോജനം എന്തെന്നാൽ ഇപ്പം ഈ വള്ളിക്ക് കൂടുതൽ കരുത്ത് കിട്ടും. അപ്പോൾ ഈ മെയിൻ തണ്ടിന് നല്ല നന്നായിട്ട് കരുത്ത് കിട്ടുമ്പോൾ മുകളിൽ വരുമ്പോൾ ഇത് ഏകദേശം ഈ പന്തലെ വരുന്നിടം വരെയുള്ള ഭാഗത്തു നിന്ന് പിന്നെ ശിഖരങ്ങൾ പൊട്ടിച്ചാൽ കുഴപ്പമില്ല. അങ്ങനാണ് നല്ല കരുത്തായിട്ട് നമുക്ക് ഇപ്പോൾ പാവലാന്നേലും പടവലമാന്നേലും നല്ല കരുത്തോടെ പിന്നീടുള്ള കായ്ഫലം ഉണ്ടാവാൻ ഏറ്റവും അത്യുത്തമം അതാണ്. അല്ലാതെ ഇതുപോലുള്ള ഓരോ ഓരോ ശിഖരങ്ങൾ, ഇപ്പോൾ ഇത് ഉദാഹരണം അതാണ്ട് ഇതുപോലെ ഒരെണ്ണം വള്ളിയാണ്. ഇതിപ്പോൾ ഏകദേശം മുകൾ ഭാഗം വന്നതിന് ശേഷമാണ് ഞാൻ അതിനെ നിർത്തിയത്. ബാക്കി മുഴുവൻ ഉണ്ടായതിനെ മുറിച്ച് കളഞ്ഞു. മറിച്ച് ഇത് ഇതുപോലുള്ള ചെറിയ ഓരോ ഇലകളിലെ മുട്ടിൽ നിന്ന് വരുന്ന ഈ വള്ളികളായിരുന്നെങ്കിൽ പടർന്നു കയറുമ്പോൾ ഇതെല്ലാം കൂടെ അങ്ങ് ചുറ്റി പിണഞ്ഞ് കയറിപ്പോവും. അങ്ങനെ വരുമ്പോൾ ഈ മെയിൻ തണ്ടിന് കനം വരുത്തുമില്ല. കൂടാതെ ആ ഉള്ള വള ബാക്കിയുള്ള ഇലകളിലേക്കൂടെ പോകുമ്പോൾ നന്നായിട്ട് ഉണ്ടാവേണ്ട വിളകൾക്ക് അത് നമുക്ക് നല്ല രീതിയിലുള്ള വിളവ് കിട്ടത്തുമില്ല. അതാണ് കുഴപ്പം. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ മെയിൻ തണ്ടിന് കരുത്ത് കിട്ടാൻ വേണ്ടി ഇതുപോലുള്ള ചെറിയ വള്ളികൾ ഉണ്ടാവുന്നതെല്ലാം മുറിച്ച് കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ മുകളിൽ വന്നതിന് ശേഷം എത്രയൊക്കെ വള്ളികൾ പടർന്നാലും അത് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ കരുത്ത് കുറഞ്ഞിട്ടുള്ള വള്ളികൾ നിങ്ങൾക്ക് കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് ഏറ്റവും നല്ല വിളവ് കിട്ടും. അപ്പോൾ ബാക്കി ആ വിളകൾക്ക് അതിൻ്റെ മെയിൻ തണ്ടേന്ന് വരുന്ന വിളകൾക്ക് മാത്രം അതിൽ ഉണ്ടാവുന്ന കായകൾക്ക് നല്ല വലിപ്പവും കാണും. പിന്നെ അതേപോലെ വളം കൊടുക്കുമ്പോഴാണേലും ചുവട്ടിൽ കൊടുക്കുമ്പോൾ ഇപ്പോൾ ഇത് ഇതിപ്പോൾ ഈ ചുവട് ഭാഗമാണ്. ചുവട്ടി കയറ്റിയിട്ട് വളം കൊണ്ട് ഒഴിക്കാൻ പാടില്ല. ഇച്ചിരി സ്ഥലം വിട്ട്, അതായത് ഒരു ഒന്നര അടിയെങ്കിലും വിട്ടതിന് ശേഷമാണ് ഇതിൻ്റെ ചുവടുകളിലെ വളം, അതായത് സ്ലറി രൂപത്തിലാണെങ്കിലും ബാക്കി അല്ലാതുള്ള വളമാണെങ്കിലും കൊടുക്കുന്നത്. ജൈവ രീതിയിൽ ചുവട്ടിൽ കൊടുക്കാം, അതേപോലെ രാസ രീതിയിൽ രാസവളമായിട്ട് ഇലകളിലും കൊടുക്കാം. ഇതിപ്പം കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിവളം എല്ലാം നന്നായിട്ട് കൊടുത്ത് ചെയ്തുകൊണ്ട് ഇനിയിപ്പോൾ സ്ലറിയാണ് കൊടുക്കുന്നത്. ചാണകവും അതേപോലെ ഗോമൂത്രവും അതേപോലെ വേപ്പിൻ പിണ്ണാക്ക് ഇതിൻ്റെ സ്ലറി ഇതാക്കിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ മഴ ശക്തമായിട്ട് നിന്നുകൊണ്ടാണ് ഇതിന് ബാക്കിയുള്ള അടിവളം മാത്രമേ കൊടുത്തുള്ളൂ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇലകളിലാണെങ്കിൽ ഓൾ നയൻറ്റീൻ, അതായത് പത്തൊൻപത് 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 എന്നുള്ള രാസവളം ഇലകളിൽ കൊടുക്കും. കാരണം ഇതിൻ്റെ ഇലയ്ക്ക് ഇതിൻ്റെ തണ്ടിനൊരു കരുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ചുവട്ടിൽ ഞാൻ അങ്ങനെ രാസവളം കൊടുക്കത്തില്ല, ഇലകളിലൂടെ മാത്രമേ രാസവളം കൊടുക്കത്തുള്ളൂ. അപ്പോൾ ചുവട്ടിൽ ജൈവ രീതിയിലും ഇലകളിൽ രാസ രീതിയിലുമാണ് ഞാനിപ്പം ചെയ്യാൻ പോകുന്നത്. ഇപ്പം ഇതിനകത്ത് ഈ കാണുന്നതിന് ചെറിയ പുഴുക്കേടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് തുടക്കത്തിൽ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചില സമയത്തൊക്കെ ഒന്ന് വന്ന് ശ്രദ്ധിച്ചാൽ ഇതിൽ ചെറിയ പുഴുക്കൾ കാണും, അതിനെ നശിപ്പിച്ച് കളയണം. അതേപോലെ തന്നെ വേപ്പെണ്ണ ഒരു പത്ത് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിലാക്കിയിട്ട് സ്പ്രേ ചെയ്യാനും ശ്രമിക്കണം. അത് രാവിലെയാണ് കൂടുതലും ഇതിൻ്റെ ഈ പുഴുക്കളുടെ ഈ അറ്റാക്ക് കാണും കാണുന്നത്. രാത്രി കാലങ്ങളിൽ ഇത് കയറി കൂട് കെട്ടുകയും പെട്ടെന്ന് തന്നെ ഇത് തീർത്ത് കളയും. അതാണ് വിഷയം. അപ്പോൾ അത് അങ്ങനെയുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതേപോലെ ഈ പന്തൽ വെക്കുമ്പോൾ നന്നായിട്ട് കട്ടി, അതായത് നന്നായിട്ട് എല്ലാം വലിച്ചു കെട്ടിയതിന് ശേഷമാണ് ഇത് പന്തൽ കയറ്റാവുക. കാരണം ഈ പാവലിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ഇതാണെങ്കിൽ പോലും അത് ഒടിഞ്ഞു പോകും. അപ്പം ഈ വള്ളി വീശി കഴിഞ്ഞതിന് ശേഷം പാവയ്ക്ക് ആവുമ്പം ഇതിൻ്റെ ഭാരം കൂടുകയും അല്ലെങ്കിൽ ഇതിൻ്റെ തണ്ട് ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ഇതേപോലുള്ള കയറ് കെട്ടിയതിന് ശേഷം തണ്ട് മേളിലോട്ട് കയറ്റി വിടുക. പിന്നെ മുകളിൽ ചെന്നതിന് ശേഷം ഈ ഇലകളിൽ കൊടുക്കുന്നതും അതേപോലെ ചുവട്ടി കൊടുക്കുന്നതും വളം മാത്രം മതി. നല്ല രീതിയിൽ മികച്ച വിളവുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഈ പാവലിൻ്റെ കൃഷിയുടെ മാത്രം പൂർണ്ണമായിട്ട് ഞാൻ ഒരു വീഡിയോ ഞാൻ ചെയ്യാം. പിന്നെ അതേപോലെ ഈ വളങ്ങൾ കൊടുക്കുമ്പോൾ ഇലയുടെ കൊടുക്കുന്നതെന്ന് പറഞ്ഞു, അത് കൊടുക്കുമ്പോൾ ഇലകളിലൂടെ കൊടുക്കുമ്പോൾ നിങ്ങൾ കഴിവതും രാവിലെ കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ ചുവട്ടിൽ എപ്പോൾ വേണേൽ കൊടുക്കാം, അത് കുഴപ്പമില്ല. പക്ഷേ എന്നിരുന്നാലും രാവിലെയോ അല്ലെ വൈകുന്നേരങ്ങളിലാണ് ഏറ്റവും അത്യുത്തമം. ഇപ്പോൾ ഇനിയിപ്പോൾ ഈ കാലാവസ്ഥ മാറി മാറി വരും. ചില സമയത്ത് ശക്തമായിട്ടുള്ള വെയിൽ വരും, ചില സമയത്ത് ശക്തമായിട്ടുള്ള മഴ വരും. അപ്പോൾ അതുള്ളതുകൊണ്ട് നിങ്ങൾ ആ ഒരു മഴ കനത്ത് നിൽക്കുന്ന സമയത്ത് ഈ സ്ലറി രൂപത്തിലുള്ള ഒരു വളങ്ങളും കൊടുക്കല്ല്. അതായത് ബാക്കിയുള്ള എന്തെങ്കിലും ചുവട്ടിലിട്ട് കൊടുക്കുന്ന ജൈവ രീതിയിലുള്ള വളങ്ങൾ മാത്രം കൊടുക്കുക. ഇലകളിൽ കൂടെ കൊടുക്കുന്ന സമയത്താണെങ്കിൽ പോലും നിങ്ങൾ അതുപോലെ അതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും അഡ്ജുവൻ്റ്, അതായത് സ്പ്രെഡർ എന്ന് പറയും, ഇലയിൽ ഇത് ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് ഈ രാസവളങ്ങളാണെങ്കിലും സ്പ്രേ ചെയ്യുമ്പോൾ ഒന്ന് ഒട്ടി നിൽക്കാൻ വേണ്ടി സ്പ്രെഡർ എന്ന് പറയുന്ന ഒരു സൊല്യൂഷൻ ഉണ്ട്. അത് ഒരു മില്ലിക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു മി ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു മില്ലി ഈ വളത്തിൻ്റെ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഈ ഇലയിലെല്ലാം അത് പറ്റി പിടിച്ചിരിക്കുകയും ചെയ്യും. അതിപ്പോൾ ഇനി ഫിഷ് അമിനോ ആസിഡ് ആണെങ്കിൽ പോലും നമുക്കത് ആ ഇലയ്ക്ക് കിട്ടുന്ന രീതിയിലാവും. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ കൃഷി ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പൊ ഇതിനകത്ത് ഇട്ടിരിക്കുന്ന വല എന്ന് പറയുന്നത് നൈലോൺ വലയാണ്. ഈ നൈലോൺ വലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മിനിമം ഒരു അഞ്ച് വർഷമെങ്കിലും ഇത് യാതൊരു കേടും കൂടാതെ നിൽക്കും. ഇത് പൊട്ടിക്കാനൊന്നും പാടാ. കണ്ടോ കണ്ടോ ഇതിന്റെ അത്രയ്ക്ക് കട്ടിയാണ്. നമ്മൾ സാധാരണ വള്ളിയായിട്ടുള്ള കൊണ്ടുവന്ന് പന്തൽ വെക്കുകയാണെങ്കിൽ ഒരു ഒരു സീസൺ കഴിയുമ്പോൾ തന്നെ ആ വള്ളികൾ മുഴുവൻ പൊട്ടിപ്പോകും. പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് വള്ളികളാകുമ്പോൾ വിലക്കുറവായതുകൊണ്ട് നമ്മൾ അത് കൊണ്ടുവന്ന് ഉപയോഗിക്കും. പക്ഷെ പലർക്കും അറിയാത്തതുകൊണ്ടാണ് ഈ ഒരു നൈലോൺ വലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഒരു മീറ്റർ നീളത്തിന് മുപ്പത് രൂപ വരെയേ ഉള്ളൂ. മുപ്പത് രൂപയാണ് മാക്സിമം. ചില കടകളിലൊക്കെ ചിലത് നാൽപ്പത് എടുക്കും. അത് പിന്നെ ഓരോ കടക്കാരുടെ ഒരു അനുസരിച്ചിരിക്കും. പക്ഷേ എല്ലാ കടകളിലും ഇത് സുലഭമായിട്ട് ഇത്തരത്തിൽ ഇത്രയും കണ്ണി അകലമുള്ള നൈലോൺ വല ലഭ്യമാണ്. അത് മുപ്പത് മീറ്റർ മുപ്പത് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് മീറ്റർ വീതിയുണ്ട് ഇതിന്. നോക്ക്, ഇതിപ്പോൾ ഒരു ഒരു മീറ്റർ നീളത്തിനെന്ന് പറയുമ്പോൾ ആറ് മീറ്റർ വീതി. അപ്പോൾ ഈ ആറ് മീറ്റർ വീതി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നാല് മീറ്റർ എടുക്കുകയാണെങ്കിൽ ഇപ്പം മൂന്ന് ആറ് ഒമ്പത് പന്ത്രണ്ട് ഒരു നൂറ്റി ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് നാല് മീറ്റർ കിട്ടും. ആ നാല് മീറ്റർ എടുത്തിട്ട് നിങ്ങൾക്ക് വേണേൽ അപ്പോൾ ഏകദേശം ആറ് മീറ്റർ വീതി ഉണ്ടല്ലോ, ആ ആറ് മീറ്ററിന് നിങ്ങൾക്ക് നീളമായിട്ടും എടുക്കാം, വേണേൽ നാല് മീറ്റർ വീതിയായിട്ടും വരും. അപ്പോൾ തന്നെ നൂറ്റി ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് അത്രയും ഇത് കിട്ടുകയും ചെയ്യും. പ്ലസ് അത് അതിൻ്റെ പ്രയോജനം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് വീതി നല്ലപോലെ വലിച്ചു കിട്ടുകയാണെങ്കിൽ അത് അഞ്ച് വർഷത്തേക്ക് നിങ്ങൾക്ക് അതൊരു അസറ്റാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ പന്തൽ കൃഷിയിൽ ആ ഒരു കാര്യത്തിൽ മാത്രം ലാഭം നോക്കല്ല്. എന്തുകൊണ്ടും നൈലോൺ വലയാണ് ഏറ്റവും അത്യുത്തമം. അപ്പം പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആദ്യമേ ഈ വള്ളി വീശുന്ന സമയത്ത് ഇതിനകത്ത് നിന്ന് പൊട്ടി മുളച്ചു വരുന്ന സൈഡ് ബ്രാഞ്ചുകളിൽ നിന്നുള്ള ഓരോ ഇലകൾ ചുവട്ടിൽ നിന്ന് വരുന്ന ബ്രാഞ്ചുകൾ മുറിച്ച് കളയാൻ ശ്രദ്ധിക്കുക ഒന്ന്. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വളം കൃത്യമായിട്ട് കൊടുക്കുക. ഒരു അഞ്ച് ദിവസം ഇടവേളകളിലെങ്കിലും വളം കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ മൂന്നാമതെന്ന് പറയുന്നത് ഇതിൻ്റെ പന്തൽ ശ്രദ്ധിക്കുമ്പോൾ നല്ലപോലെ നൈലോൺ വല വെച്ച് തന്നെ നിങ്ങൾ പ്രത്യേകം നന്നായിട്ട് നല്ല കരുത്തോടെ തന്നെ വലിച്ചു കെട്ടി വെക്കുക. പിന്നെ മൂന്നാമത് പിന്നെ നാലാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് വരുന്ന കീടരോഗങ്ങളെ പറ്റി ഒരു ഒരു സാധാരണ ഒരു ഒരു ചെറിയൊരു അവബോധം ഉണ്ടാവുക. ഇടയ്ക്കൊക്കെ വന്നൊന്ന് ഇലകൾ നോക്കണം. ഈ പുഴു കെട്ടി അത് നശിപ്പിക്കാതിരിക്കാനൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു പന്തൽ കൃഷിയിൽ വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.